നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിൻ്റെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള അപ്ഡേഷനുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ സ്വാഗതമാട് സ്റ്റാർട്ടാവുന്ന ഭാഗമാണ് കേട്ടോ. ചെനക്കൽ കഴിഞ്ഞ് നമ്മുടെ സ്വാഗതമാട് ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ സർവീസ് റോഡ് കൂടി നമ്മുടെ സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞ് നേരെ you turn അടിച്ച് സർവീസ് റോഡ് കൂടിയാണ് നിലവിലിപ്പോൾ കോട്ടക്കൽ ഭാഗത്തോട്ട് ബസ്സുകളും വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസ് ഭാഗികമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വാഗതമാട് കഴിഞ്ഞ് പാറ പൊട്ടിക്കാനുള്ള വർക്കാണ് നിലവിൽ ഫാസ്റ്റായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ ഇനി പെൻഡിങ് ആയിട്ടുള്ള വർക്ക് ഇവിടെ മാത്രമാണ് കേട്ടോ. മമ്മാലിപ്പടി മുതൽ പൂർണ്ണമായിട്ടും ആറുവരിപ്പാത കോട്ടക്കൽ ബൈപ്പാസ് തുറന്ന് കൊടുത്തിരുന്നതാണ് നേരത്തെ തന്നെ. നമ്മുടെ സ്വാഗതമാട് കഴിഞ്ഞ് നമ്മുടെ മമ്മാലിപ്പടി ഭാഗത്തോട്ട് പോകുമ്പോൾ ഈ മൂന്നരിപ്പാത ഇരുഭാഗത്തോട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ചെനക്കൽ മുതൽ വെട്ടിച്ചിറ ടോൾ പ്ലാസ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആറുവരി പാതയിൽ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ ഇടം കൂടിയാണ്. സൈൻ ബോർഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഈ ലൈൻ മാർക്കിംഗ് നമ്മുടെ ആറുവരി പാതയിൽ ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞ ഇടങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വർക്കുകൾ പുരോഗമിക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. നമ്മുടെ ഈ കോട്ടക്കൽ ബൈപ്പാസ്, നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ആറുവരി പാതയിൽ വർക്കുകൾ കഴിഞ്ഞ ഇടം നമ്മളെ കാസർഗോഡ് ഭാഗത്താണ് കേട്ടോ. കാസർഗോഡ് ആദ്യത്തെ റീച്ചിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ ആറുവരിപ്പാതയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ഈ ചെനക്കൽ ഭാഗത്ത് ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് റീച്ചിലൊന്നും ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണമൊന്നും നടന്നിട്ടില്ല. നിലവിലിപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കും ഡ്രെയിനേജിൻ്റെ വർക്കാണ് ചെനക്കൽ ഭാഗത്ത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. നമ്മുടെ അധികം പ്രേക്ഷകരും മൊബൈലാണ് വീഡിയോസ് കാണുന്നതെന്നറിയാം. അപ്പോൾ ഒരു ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ, കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. ചെനക്കൽ ഓവർപാസിൻ്റെ ഭാഗങ്ങളിലൊക്കെ നിലവിലിപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുകയാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവൃത്തികളും ഇനി നടക്കാൻ ബാക്കിയുണ്ട്. പലയിടങ്ങളും സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറുവരിപ്പാതയിലൊക്കെ അടിപൊളി റോഡായിട്ടാണ് ഇവർ KNRCL set ചെയ്തിട്ടുള്ളത്. അടിപൊളി ഫിനിഷിംഗ് ആണ് ആറുവരിപ്പാതയിൽ നമുക്ക് മലപ്പുറം ജില്ലയിൽ കാണാൻ കഴിയുന്നത്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നമുക്ക് അത്ര വെടിപ്പോടെയല്ല ഇവിടെ വർക്കുകൾ കാണാൻ കഴിയുന്നത്. കൂടാതെ ഡ്രെയിനേജ് കൂടിയാണല്ലോ നമ്മുടെ സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡ്രെയിനേജ് അത്ര ഫിനിഷിങ്ങോടെയല്ല ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. ഇവിടെയൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്ക് കഴിയാൻ ബാക്കിയുണ്ട്. ഇവിടെ മുതൽ നമ്മളെ രണ്ടാത്താനി ഭാഗത്തോട്ടൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ വലത് ഭാഗത്ത് കാണുന്ന റോഡിൽ നിലവിൽ ഇപ്പോൾ നടന്ന ടാറിംഗ് ആണെന്ന് തോന്നുന്നു.
മൂച്ചിക്കൽ ഭാഗത്താണ് അണ്ടർ പാസേജ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മുടെ രണ്ടാത്താനി ഭാഗത്ത് അണ്ടർ പാസേജ് ഒന്നും അനുവദിച്ചിട്ടില്ല. രണ്ടത്താണി അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു അങ്ങാടിയല്ലേ, എന്തായാലും ആ ഭാഗത്തൊരു അണ്ടർ പാസേജ് കൊടുക്കേണ്ടതായിരുന്നു. ചെറിയൊരു പാസേജും കൂടി കൊടുക്കേണ്ടതായിരുന്നു. എന്തായാലും ഇവിടെ നല്ല ഉയരത്തിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ആറുവരി പാത നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ രണ്ടാത്താണി നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറ്റം കയറുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഭൂപ്രകൃതി അങ്ങനെ തന്നെയാണ്, കയറ്റിറക്കുള്ള സ്ഥലമാണ്. അധികം ഈ ഉയരമുള്ള സ്ഥലത്ത് ഓവർപാസാണ് വന്നിട്ടുള്ളത്. ഉയരം കുറഞ്ഞ സ്ഥലത്താണ് അണ്ടർ പാസേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് ഓവർപാസുകൾ വന്നിട്ടുണ്ട് ഇവിടെ. ഏറ്റവും കൂടുതൽ ഓവർപാസുകളും അണ്ടർ പാസേജും വന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ റീച്ചിൽ തന്നെയാണ്. ഇവിടെ ഒരു ടാങ്കർ റോങ് സൈഡ് വന്നിട്ട് പെടാപ്പാട് വിടുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ രണ്ടാത്താണി കഴിഞ്ഞ് നേരെ പൂവംചിന ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെയും ഓവർപാസാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് അതിരുമടയിലും ഓവർപാസാണ്. പിന്നെ നമ്മുടെ പുത്തനത്താണിയിലും ഓവർപാസാണ്. അപ്പോൾ ഒരുപാട് ഓവർപാസുകൾ മലപ്പുറം ജില്ലയിലുണ്ട്. പൂവംചിന ഇവിടെയൊക്കെ ഇനി നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഫൈനൽ ടാറിങ് പ്രവൃത്തികളൊക്കെ ഈ ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. എന്തായാലും പൂവഞ്ചിന ഓവർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ആറുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ ഇടം കൂടിയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ 7 മണിക്കാണ് കേട്ടോ. അപ്പോൾ നല്ല കോടയുണ്ട്, സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മങ്ങിയ കാലാവസ്ഥയാണ് രാവിലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ക്ലാരിറ്റി അല്പം കുറയാൻ സാധ്യതയുണ്ട്, പ്രേക്ഷകരൊന്ന് ക്ഷമിക്കുക. അതിരുമട ഭാഗത്തുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികളാണ് നിലവിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ സർവീസ് റോഡ് ഇവിടെ ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണ്ണൊക്കെ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിരുമട ഓവർപാസിൻ്റെ ഭാഗത്ത് നിലവിലിപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നമ്മൾ പുത്തനത്താണി പോകുന്ന ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തൊഴിലാളികളൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ താമസിക്കുന്നത് നമ്മുടെ കൊയിനൂർ ഭാഗത്താണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് വർക്കുകൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നടക്കുകയാണ്. നമ്മൾ അതിരുമട കഴിഞ്ഞിട്ട് കുറച്ച് ഉയരക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ട് നല്ല ഉയരത്തിലാണ് ആറുവരിപ്പാത വരുന്നത്. സർവീസ് റോഡ് നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ ടാറി ചെയ്തേ ഉള്ളൂ. എന്നിരുന്നാലും അത്ര ഫിനിഷിങ്ങായി നമുക്ക് ആ സൈഡിലൊന്നും കാണാൻ കഴിയുന്നില്ല. നടപ്പാതയൊക്കെ ഇനി വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. എല്ലായിടത്തും നടപ്പാത ഉണ്ടായില്ല, സ്ഥലമുള്ള ഏരിയയിൽ മാത്രമാണ് നടപ്പാതകൾ നിർമ്മിക്കുക. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. ഇപ്പോൾ ഒരുപാട് ഉയരത്തിലാണ് ഈ ഭാഗങ്ങളിലായിട്ട് ആറുവരിപ്പാത വരുന്നത്. നമ്മുടെ പുത്തനത്താണി ടൗണിൽ നിന്ന് വരുന്ന പഴയ റോഡാണ് നമ്മൾ ഈ വലതുഭാഗത്തായിട്ട് കാണുന്നത്. നിലവിലിപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ പുത്തനത്താണിയിലും ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ നിർമ്മാണമൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. നമ്മളെ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്, അപ്പോൾ ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഡ്രോൺ പറത്താണ് കേട്ടോ. പുത്തനത്താണി ടൗൺ ഇടതുഭാഗത്തായിട്ട് കാണുന്നത് നമ്മുടെ വൈലത്തൂർ തിരൂർ റോഡാണ്.
നമ്മൾ ഈ ചുങ്കം ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട് രണ്ട് ഭാഗത്തോട്ടായിട്ട്. നമ്മുടെ ചുങ്കം പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇവിടെ ഒരു വയഡക്റ്റ് വന്നിട്ടുണ്ട്. വയഡക്റ്റിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് താഴെയായിട്ട് സർവീസ് റോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇന്റർലോക്ക് പാകിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ താഴെയായിട്ട് ഒരുപാട് സ്പേസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാലം കടന്നു പോകുന്ന രണ്ട് ഭാഗങ്ങളിലും പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗങ്ങളിൽ സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വളാഞ്ചേരി ഭാഗത്തുനിന്ന് നേരെ എക്സിറ്റ് അടിച്ചാൽ ചുങ്കം ഭാഗത്തോട്ട് പാലത്തിന് താഴെ കൂടി കയറാൻ വേണ്ടിയിട്ട് കഴിയും. കൂടാതെ നമ്മളെ പുത്തനത്താണിയിൽ നിന്ന് വരുമ്പോഴേ ചുങ്കം എക്സിറ്റ് അടിച്ച് പാലത്തിന് താഴെയായിട്ട് നേരെ you turn അടിക്കാനുള്ള സർവീസ് റോഡും റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് നേരെ ചുങ്കം ഭാഗത്തോട്ട് ഡ്രോണ് പറത്താണ് കേട്ടോ. സൂര്യൻ നേരെ ഡ്രോണിന് അടിക്കുകയാണ്. അപ്പോൾ ക്ലാരിറ്റി കുറഞ്ഞത് കാരണമാണ് നമ്മളിങ്ങനെ ഓപ്പോസിറ്റ് ഭാഗത്തോട്ട് പറത്തുന്നത്. ആറുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ അണ്ടർപാസിൻ്റെ താഴെയുള്ള ദൃശ്യമാണ് കാണുന്നത്. വലിയ അണ്ടർപാസേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സൗകര്യത്തോടു കൂടി ഇവിടെ നടപ്പാതയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും പാലത്തിന് താഴെയായിട്ട് ഒരുപാട് സ്പേസുകളുണ്ട്.
ചുങ്കം ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. വലതുഭാഗത്തോടു കൂടിയാണ് പഴയ റോഡ് കടന്നു പോകുന്നത്. എന്തായാലും ഇതിന് താഴെയായിട്ട് നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ നേരെ you turn അടിച്ച് നമ്മളെ ചുങ്കം ഭാഗത്തോട്ട് സർവീസോട് കൂടി പ്രവേശിക്കാൻ കഴിയും. ഇവിടേക്ക് നല്ല കൊക്കയുള്ള പ്രദേശമാണ് ഇടത് ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ നേരെ പുത്തനത്താണി വരുമ്പോഴേക്കും നമ്മൾ ചുങ്കം ഭാഗത്തോട്ട് എക്സിറ്റ് അടിച്ച് ഇവിടെ താഴെ പാലത്തിന് താഴെ കൂട്ടി ഇങ്ങനെ you turn അടിച്ച് ആ ഭാഗത്തോട്ട് പോകാൻ കഴിയും. വെട്ടിച്ചിറ ടോൾ പ്ലാസയുടെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോൾ പ്ലാസയുടെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അവസാന മിനുക്ക് പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ കുമ്പള പാലത്തിൻ്റെ അടുത്ത് താൽക്കാലിക ടോൾ പ്ലാസ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും അവിടെ നല്ല പ്രതിഷേധം നടക്കുകയാണ്. നിലവിലിപ്പോൾ നിർമ്മാണം നിർത്തി വച്ചിട്ടുണ്ട്. നമ്മൾ വെട്ടിച്ചിറ കഴിഞ്ഞ് നേരെ കരിപ്പോൾ ഭാഗത്തോട്ട് പോവുകയാണ്. കരിപ്പോളിൽ ഓവർപാസ് വന്നിട്ടുണ്ട്, അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ താഴെയായിട്ട് ആറുവരി പാതയിൽ ഇനിയും വർക്കുകൾ നടക്കുകയാണ്. ക്രഷ് ബാരിയറിൻ്റെ ഭാഗത്ത്, സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുകയാണ്. ഈ ആറുവരി പാതയിലും ഇനി വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. നമ്മുടെ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞ് നേരെ വരുന്നത് കഞ്ഞിപ്പുര ഭാഗത്തുള്ള അണ്ടർ പാസേജാണ് കേട്ടോ. അണ്ടർ പാസേജിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർ പാസേജിന് മുകളിലായിട്ടുള്ള റോഡിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് ലൈൻ മാർക്കിംഗ് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ ഭാഗങ്ങൾ കരിപ്പോൾ ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞതിന് ശേഷമായിട്ടുണ്ട് കഞ്ഞിപ്പുര അണ്ടർപാസിന് മുകളിലുള്ള റോഡ് തുറന്ന് കൊടുക്കുക. എന്തായാലും നമ്മളെ വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വർക്കുകൾ തകൃതിയിൽ നടക്കുകയാണ്. അവിടെ വാഹന ഗതാഗതത്തിനായിട്ട് ഒരു വശത്ത് തുറന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിൽ വട്ടപ്പാറ ഭാഗത്തുള്ള കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. അവിടെ തകൃതിയിൽ മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ്, പാറകൾ പൊട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.